ഹോസ്പിറ്റലൈസ് നമ്മൾ വീഡിയോ ചെയ്ത ആളില്ലേ, ആ ഷെരീഫ് എന്ന് പറയുന്ന മീൻ മത്സ്യ കച്ചവടക്കാരൻ, അദ്ദേഹത്തിന് വേണ്ടി വിളിച്ച ഉടനെ അദ്ദേഹം അപ്പോൾ തന്നെ ആ ഹോസ്പിറ്റലിൽ വിളിക്കുകയാണേ. ആ ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് അദ്ദേഹത്തിന് ചികിത്സ നിഷേധിക്കരുത്, അദ്ദേഹത്തിന് വേണ്ടത് എത്ര തിരക്കുണ്ട് എന്നാൽ പോലും ഒരു മനുഷ്യന്റെ ജീവനും മറ്റുള്ളവരുടെ വിഷമങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു മനുഷ്യൻ. ഇപ്പോ ബൈജുവിന് ബൈജുവിന്റെ പ്രശ്നങ്ങൾ വലുതാ, എനിക്ക് എന്റെ പ്രശ്നങ്ങൾ വലുതാ. പക്ഷെ ബൈജുവിന്റെ പ്രശ്നങ്ങളെ ഞാൻ എന്റെ പ്രശ്നങ്ങളായി ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്നിലെ വലിയ ഒരു മനുഷ്യസ്നേഹിയാണ്. അങ്ങനെ ഒരു മനുഷ്യസ്നേഹിയാണ് സുരേഷ് ഗോപിയിൽ തൃശ്ശൂർക്കാർ കണ്ടത്. ഇപ്പൊ എൻഡോസൾഫാൻ ഈ പിന്നെ പ്രയാസത്തിലായിരിക്കുന്ന ദുരിതത്തിലായ ആളുകൾക്ക് 9 വീടുകളാണ് സുരേഷ് ഗോപി നിർമ്മിച്ചു നൽകിയത്. ഒന്ന് ആലോചിക്കും ബൈജു, ഒരു പേന ഒരു ബാഗ് ആർക്കെങ്കിലും ദാനമായി നൽകിയാൽ പോലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ വലിയ രൂപത്തിൽ പോസ്റ്റിട്ട് വീഡിയോ ചെയ്ത് ഫോട്ടോ എടുത്ത് പ്രദർശിപ്പിക്കുന്ന ആളുകൾ. ഇപ്പൊ MA Yusuf Ali, അദ്ദേഹത്തിന് വിലമതിക്കാനാകാത്ത സമ്പത്ത്, നമുക്ക് പറയാൻ പോലും അറിയാത്തത്ര. എനിക്കൊരു നിശ്ചിത കണക്കിനപ്പുറം എണ്ണാനും അറിയില്ല എഴുതാനും അറിയില്ല. അപ്പോ ശിവൻകുട്ടിയെ ഒന്നും ഞാൻ കുറ്റവും പറയുന്നില്ല, കാരണം അത്രയ്ക്കും പോരായ്മയൊന്നുമില്ല. എന്നാൽ പോലും അത്രയ്ക്കും സമ്പത്തുണ്ട്. എന്നിട്ട് ഒരമ്മ വന്ന് യൂസഫ് അലിയുടെ കാല് പിടിക്കുന്നു, എനിക്ക് ആധാരം ബാങ്കിലായി പോയി, എത്ര രൂപയാണ്? 1,20,000 രൂപ. ശരി, അത് ഞാൻ തന്നിട്ടുണ്ട്. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാണ്. എത്രയോ വീഡിയോഗ്രാഫർമാര് മുമ്പിൽ നിൽപ്പുണ്ട്. എന്നാ ശരി, അദ്ദേഹം ചെയ്യുന്നത് നല്ലതാണ്, ഞാൻ അതല്ല പറയുന്നത്, അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയുമല്ല വിമർശിക്കുകയുമല്ല. ഒരു പക്ഷേ യൂസഫ് അലിയുടെ സഹായം എത്തിയിട്ടില്ലെങ്കിൽ സഹായം കിട്ടാത്ത രക്ഷപ്പെടാത്ത അനവധി നിരവധി ആളുകൾ ഉണ്ടാകും. അവർക്കൊക്കെ അദ്ദേഹത്തിന്റെ സഹായം എത്തിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഞാൻ അതിനെ നല്ല രൂപത്തിൽ തന്നെ അത്യുദാരമായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷെ ഒരു ക്യാമറയുടെയും മുമ്പിലല്ലാതെ, ഒരു വലിയ തലക്കെട്ടോടുകൂടി വാർത്തകൾ ഒന്നും കൊടുക്കാതെ, ഒരു ചാനലുകാരെയും വിളിക്കാതെ 9 വീടുകൾ സുരേഷ് ഗോപി നിർമ്മിച്ചു നൽകി. നമ്മൾ എവിടെയെങ്കിലും അത് കണ്ടോ? ആരെങ്കിലും പറഞ്ഞ് നമ്മൾ കേട്ടോ? അപ്പോ പൊതുസമൂഹം അന്യവൽക്കരിച്ച മണ്ണിന്റെ മക്കളായ ആദിവാസികൾ, നമുക്കറിയാം. പിന്നെ നമ്മുടെ മധുവിനെ എന്റെ അനിയനാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില സിനിമാ താരങ്ങളൊക്കെ മുന്നോട്ട് വന്നു, ശരിയാണ്. പക്ഷേ അതെപ്പോഴാണ് വന്നത്? മധു എത്തേണ്ടടുത്ത് എത്തിക്കഴിഞ്ഞതിന് ശേഷം അല്ലെ? മധു മരിച്ചത്, മധുവിനെ അടിച്ചു കൊന്നതിന് ശേഷമാണ് മധുവിന് മമ്മൂട്ടിയെ പോലെ ഒരു ജ്യേഷ്ഠൻ ഉണ്ടാകുന്നത്. പക്ഷേ അത് എന്തിനാണ് അദ്ദേഹം മോഷ്ടിച്ചത്? 1 കിലോ അരിയും 1/2 കിലോ പഞ്ചസാരയും മോഷ്ടിച്ചതിന്റെ പേരിൽ അടിച്ചു കൊല്ലപ്പെട്ട മധു, അതിനു മുമ്പ് നമ്മുടെ സഹായം എത്തണ്ടേ? അവിടെയാണ് സുരേഷ് ഗോപിയുടെ പ്രാധാന്യം. ഞാൻ മമ്മൂട്ടിയെ ചെറുതാക്കി കാണിക്കുന്നതല്ല, എന്നാലും ഒരാൾ കൊല്ലപ്പെടുന്നതിന് മുമ്പ് തന്നെ ആദിവാസികൾ ഇനിയും ഒരാൾ പട്ടിണി കിടന്നു മരിക്കരുത്, അങ്ങനെ ആദിവാസികൾക്ക് സഹായവുമായിട്ട് എത്തിയ ആദ്യത്തെ സിനിമക്കാരനാണ് സുരേഷ് ഗോപി. എന്നിട്ട് എവിടെയെങ്കിലും അദ്ദേഹം പറഞ്ഞ് മുഹബത്ത് നടിക്കുന്നത് നമ്മൾ കണ്ടോ? എന്നിട്ട് എല്ലാരും പറഞ്ഞു സുരേഷ് ഗോപി തലക്കനമുള്ള ആളാണെന്ന്. ആരെക്കുറിച്ചാണ് നിങ്ങൾ ഈ തലക്കനം എന്ന് പറയുന്നത്? പറയാനുള്ളത് പറയും, അത്രേ ഉള്ളൂ. നിങ്ങൾ എന്തൊക്കെ തന്നെ മാധ്യമങ്ങൾ എഴുതിയപ്പോഴും ചിരിച്ചുകൊണ്ട് അദ്ദേഹം അതിനെ നേരിട്ടില്ലേ? നമുക്കറിയാം ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹവും കുടുംബവും അനുഭവിച്ച പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അന്ന് നമുക്ക് മനസ്സിലായില്ല. ഒരു സ്ത്രീയെ മുൻനിർത്തി ആ കുടുംബത്തെ എന്തെല്ലാം രൂപത്തില് ഇതുവരെ കേരളക്കര പബ്ലിക്കായിട്ട് പറയാൻ മടിച്ചിരുന്ന വദനസുരതം എന്ന പേര് പോലും ഉപയോഗിച്ച്, അദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്, അദ്ദേഹത്തിന് മക്കളുണ്ട്, ഭാര്യയുണ്ട്, ആ കുടുംബവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ശിഖരങ്ങളുണ്ട്. അവരുടെയൊക്കെ മുഖത്തിനിയും നോക്കണം ഈ മനുഷ്യന്. ആ മനുഷ്യൻ വേദനിച്ചു വേദനിച്ചു വേദനിച്ച് ഒടുവിൽ ആ കുറ്റക്കാര് മാപ്പ് പറയാൻ പോലും തയ്യാറായില്ല. ഒന്ന് ആലോചിച്ചു നോക്കണം. ഇങ്ങനെ നമ്മൾ പറയുന്ന ചില വെറും വർത്തമാനങ്ങൾ മറ്റുള്ളവരിൽ എത്രമാത്രം വേദനകൾ ഉണ്ടാക്കുന്നു. എന്നിട്ടും സുരേഷ് ഗോപി ചിരിച്ചുകൊണ്ട് തന്നെ അത്തരം എല്ലാ പ്രതിസന്ധികളെയും നേരിട്ടു. എന്നിട്ട് തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അത് വലിയ ട്രോളായി. മാവേലിക്കരയിലൂടെ ഒരു ദിവസം യാദൃച്ഛികമായി സുരേഷ് ഗോപി യാത്ര ചെയ്യുന്നു. ആ സമയത്ത് കാല് നഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ കാണുന്നു. സുരേഷ് ഗോപിയെ കാണാൻ വേണ്ടി വന്നതല്ല, സുരേഷ് ഗോപിയോട് സഹായം അഭ്യർത്ഥിച്ചു വന്നതല്ല. ആ മനുഷ്യന്റെ വേദന മനസ്സിലാക്കുന്നു. എനിക്ക് രണ്ട് കാലുമുണ്ട്, ഞാൻ സുന്ദരമായി നടക്കുന്നു, നടക്കുമ്പോൾ എനിക്ക് വേദന അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് ആ മനുഷ്യന് 1 ലക്ഷം രൂപയോളം മുടക്കിയാണ് ആധുനിക രൂപത്തിലുള്ള ഒരു കൃത്രിമ കാല് വാങ്ങി സുരേഷ് ഗോപി നൽകുന്നത്. ഇതൊന്നും ആരും വാർത്തയാക്കുന്നില്ല, ആരും എഴുതി ആരെയും അറിയിക്കുന്നുമില്ല. നമുക്കറിയാം, നടൻ രതീഷ് പല സിനിമകളിലും വില്ലൻ കഥാപാത്രമായി നമുക്ക് മുമ്പിൽ വന്നിട്ടുള്ളതാ. ഞാൻ എന്തുകൊണ്ടത് പറഞ്ഞതെന്നറിയാമോ? സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞാൽ തീരത്തില്ല എന്ന് ബൈജു പറഞ്ഞതുകൊണ്ട് ഇപ്പൊ ഇവര് ചോദിക്കും എന്തപ്പ ഇത്ര പറയാനുള്ളത് എന്നായിരിക്കും അടുത്ത വരുന്ന കമന്റ്. അതുകൊണ്ട് ഞാൻ ചില വസ്തുതകൾ മാത്രം പറയാണ്, ഏതാണ്ട് 1000-ൽ 1 മാത്രം. നടൻ രതീഷ് മരിക്കുന്ന സമയത്ത് ആ കുടുംബം അനാഥമായി. ഭാര്യയുമുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്, രണ്ടും പെൺകുഞ്ഞുങ്ങളാണ്. ഞാൻ പെണ്ണ് ചെറുതെന്നല്ല ഞാൻ പറഞ്ഞത്, പെൺകുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അവരെ വളർത്തിയെടുക്കാൻ കൂടുതൽ ലയബിലിറ്റീസ് ഉണ്ട്. എന്നിട്ട് രണ്ട് ആൺകുട്ടികളും. അങ്ങനെ ഈ 4 മക്കളും ഒരു ഭാര്യയും. എത്ര സിനിമക്കാര് രതീഷിന്റെ വീട് സന്ദർശിച്ചു, എത്ര പേര് അവരുടെ മുമ്പോട്ടുള്ള ജീവിതത്തെ കുറിച്ച് ചിന്തിച്ചു. ഇപ്പൊ പല സിനിമാ താരങ്ങളും സഹായിക്കാൻ തയ്യാറാകും. എപ്പോഴാണെന്നറിയാമോ? അവരുടെ വാർത്ത വൈറലായി കഴിയുമ്പോ. ഇപ്പൊ ഉണ്ണിമേരി, ശരി, അവരുടെ വാർത്ത ഞാൻ സപ്പോസ് പറഞ്ഞതാ, ഉണ്ണിമേരിക്ക് പ്രശ്നമുണ്ടെന്നല്ല, അല്ലെങ്കിൽ ചാളമേരി, അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ആരെങ്കിലും പോകുന്നു, ഒരു വീഡിയോ ചെയ്യുന്നു, വേറെ 2-3 പേര് ആ വീഡിയോ എടുത്ത് റിവ്യൂ ചെയ്യുന്നു, അത് വല്ലാതെ വൈറലാകുന്നു. ആ സമയത്ത് ഇവരുടെ ഫാൻസുകാര് ഈ നടന്മാരെ സമീപിക്കുന്നു. അപ്പോഴാണ് മുന്നോട്ട് വരിക. കാരണം എന്താ? അപ്പോഴേ ആൾക്കാർ അറിയൂ ഇത്.
ഞാൻ ഒരാളെ സഹായിക്കുന്നെങ്കിൽ ഒരു 4 പേരറിയണം എന്നത് എന്റെ മനസ്സിലുണ്ട്. അതാണ് ഇവിടെ. പക്ഷേ രതീഷിനെ സംബന്ധിച്ച് ആരും വീഡിയോ ചെയ്തിട്ടല്ല. ഇദ്ദേഹവും ഒരു സിനിമക്കാരനാണ്. ഞാൻ ഇല്ലാതായാൽ എന്റെ കുടുംബം എങ്ങനെ ജീവിക്കും എന്നത് കൃത്യമായി ഇദ്ദേഹം മനസ്സിലാക്കി പ്രവർത്തിച്ചു. എന്നിട്ട് വലിയ സാമ്പത്തിക ബാധ്യതയുടെ മുമ്പിൽ നിൽക്കുന്ന ഈ രതീഷിന്റെ കുടുംബത്തെ തേനിയില് അവരെ തടഞ്ഞു വെച്ച കൗണ്ടറെ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ ബാധ്യതകൾ മുഴുവനും തീർക്കുവാണ്. കാരണം തേനിയിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അയാളിങ്ങനെ അവിടൊക്കെ ഗൗണ്ടർ അല്ലെ, കൗണ്ടർ അല്ല ഗൗണ്ടർ, അവിടെ ഇങ്ങനെ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ സാമ്പത്തിക ബാധ്യത മുഴുവനും തീർത്തു കൊടുക്കുവാണ്. എന്നിട്ട് തിരുവനന്തപുരത്ത് അവർക്ക് സ്ഥിര താമസത്തിന് ഒരു സൗകര്യമൊരുക്കി ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ. അപ്പൊ എന്നിട്ട് രതീഷിന്റെ മകളുടെ വിവാഹത്തിന് നൽകിയ സ്വർണം എത്രയാണെന്ന് അറിയാമോ? 100 പവന്റെ സ്വർണം. ഇദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള അപ്പോഴും ഇദ്ദേഹം എന്താ ചിന്തിക്കുന്നതെന്ന് അറിയാമോ? ഇതെന്റെ മകളാണ്, നമ്മളിൽ ആര് കൊടുക്കും 100 പവൻ? 10 പവൻ ആര് കൊടുക്കും? കോടികൾ ഉണ്ടെങ്കിൽ. നമ്മുടെ കയ്യിൽ ഇപ്പൊ 1 കോടി രൂപ ഉണ്ടെങ്കിൽ 1 ലക്ഷം കൊടുക്കുമ്പോൾ നമ്മളൊന്ന് വിറയ്ക്കും, അയ്യോ വിറച്ച് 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 അല്ലേ? ആ സമയത്ത് അതെന്റെ മകളാണ്, രതീഷ് ജീവിച്ചിരുന്നാൽ ആ രതീഷ് അവന്റെ മകൾക്ക് വേണ്ടി എന്ത് ചെയ്യുമോ അത് ഞാൻ ചെയ്യണം. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ ജയിച്ചിട്ടില്ലെങ്കിൽ ആ നാടിനല്ലേ അതിന്റെ കുറവ്? അദ്ദേഹത്തിന്റെ സേവനം നഷ്ടപ്പെടുന്നത് ആ നാടിനല്ലേ? MP ആയിരുന്ന സമയത്ത് വയനാട്ടിലെ ആദിവാസികൾക്ക് കുടിവെള്ളം എത്തിക്കുന്നു. സംസ്ഥാന സർക്കാര് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യേണ്ടുന്ന പല പദ്ധതികളും അദ്ദേഹം ഒറ്റയ്ക്ക് നടപ്പിലാക്കി. രാജ്യസഭയിലെ കേരളത്തിലെ ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വാദിക്കും. നമുക്കറിയാം എത്ര MP-മാരുണ്ട് നമ്മുടെ നാട്ടില്, എത്ര വാ തുറക്കാത്ത എത്ര പേരുണ്ട്. ഇപ്പോ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലാണെങ്കിലും മെമ്പർ ഓഫ് പാർലമെന്റിലാണെങ്കിലും വാ തുറക്കാത്ത ആളുകളുണ്ട്. ഇന്ന് വരെ വാ തുറന്നിട്ടില്ലാത്ത ആളുകൾ നമുക്കറിയാം. ഒരു നടനെ നമ്മൾ ജയിപ്പിച്ചു വിട്ടു, നിങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ നിങ്ങൾ അതിനല്ലേ ആംഗ്യമെന്ന് പറഞ്ഞ നടനെ നമുക്കറിയാം. അത് ഞാനൊരു കലാകാരനല്ലേ, അപ്പൊ ഞാൻ അങ്ങനെയല്ലേ സംസാരിക്കേണ്ടത്. പക്ഷേ സുരേഷ് ഗോപി വാചാലനാകുകയായിരുന്നു. കേരളത്തിലെ ആദിവാസികൾ മനുഷ്യരാണ്, അവർക്കും നമ്മളെ പോലെ ഈ ഭൂമിയുടെ അവകാശികളായിട്ട് ജീവിക്കാൻ അവകാശമുണ്ട്. അവരുടെ ഭൂമിയാണ് നമ്മൾ കയ്യേറിയിരിക്കുന്നത്. അങ്ങനെ MP കാലയളവില് അദ്ദേഹത്തിന്റെ MP ഫണ്ടിന് പുറമെ കയ്യിൽ നിന്ന് കോടികൾ ചെലവഴിച്ചു. ഞാൻ വിളിക്കുന്ന സമയത്ത് അദ്ദേഹം പറയാണ്, ടീച്ചറെ ഞാൻ ഒരുപാട് കടത്തിലാണ്, ഈ ജനങ്ങൾ വന്ന് കൈനീട്ടുമ്പോ എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സാറേ എനിക്കിപ്പോ പൈസ വേണ്ട, നിങ്ങളുടെ ഒരു ഫോൺ കോളാണ് എനിക്ക് വേണ്ടത്. നിങ്ങളുടെ വിലപ്പെട്ട 2 മിനിറ്റ് നിങ്ങൾ ആ രോഗിക്ക് വേണ്ടി ചെലവഴിക്കണം. രണ്ടെന്തിനാക്കുന്നത്, 5 മിനിറ്റ് ഞാൻ തരാമെന്ന്. അങ്ങനെയാണ് ആശുപത്രിയിൽ വിളിച്ചിട്ട് ആ മനുഷ്യന്റെ വിവരങ്ങളൊക്കെ അറിയുന്നതും എന്നോട് സംസാരിക്കുന്നതും പിന്നീട് വിളിച്ചെന്നോട് ചോദിക്കുകയും ചെയ്തു എന്തായി കാര്യം. അങ്ങനെ ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യനെയാണ് ജനങ്ങൾക്ക് ആവശ്യം. ഇപ്പോ ശക്തൻ മത്സ്യ മാർക്കറ്റ് അത് ഹൈടെക് ആക്കുന്നതിന് വേണ്ടി 1 കോടി രൂപയാണ് അനുവദിക്കുന്നത്. എന്തിനാ? ജനങ്ങൾക്ക് സുലഭമായി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാനും അതുവഴി നാടിനൊരു വികസനം, നഗരത്തിനൊരു വികസനം ആ രൂപത്തിൽ സാധിക്കണം. എത്ര MP-മാർക്ക് ഇങ്ങനെയൊക്കെ സ്വന്തം നാട്ടിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഈ സുരേഷ് ഗോപി എന്ന നടൻ, രാജ്യസഭ MP, കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനെ കണ്ടതും നമ്മുടെ നാടിന്റെ ബുദ്ധിമുട്ടിനെ സംബന്ധിച്ച് അവരെ ബോധവൽക്കരണം നടത്തുന്നതും ഇന്ന ഇന്ന സേവനങ്ങളാണ് ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്നും വേണ്ടതെന്ന് പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അങ്ങനെയാ. നമ്മൾ പറയാറില്ലേ, കളിയാക്കിയാണെങ്കിലും ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന്. അതെ, ചരിത്രം വഴിമാറും. എപ്പോഴാണെന്നറിയാമോ? ഈ പരിഹാസങ്ങളിലും വേദനകളിലും ഒക്കെ ഉഴറി ജീവിക്കുമ്പോഴും അദ്ദേഹം ആ പരിഹാസങ്ങളെ ഒന്നും നോക്കുന്നില്ല. ഒരാൾ എന്നെ അഡ്മിറ്റ് ചെയ്യുന്ന ആളുകളുണ്ടോ, അവർക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്ന രൂപത്തിലാണ് ഈ സുരേഷ് ഗോപി ഈ നാടിന് വേണ്ടി കണ്ടതെല്ലാം ചെയ്തത്. എന്നിട്ട് സുരേഷ് ഗോപിയുടെ വിജയത്തെ നമ്മൾ ആധികാരിക